വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പുൽകൃഷിക്ക് ജലം അമിതമായി ചൂഷണം ചെയ്യുന്നതുമൂലം കുടിവെള്ളം പ്രതിസന്ധിയിലാണെന്ന ശക്തമായ ആരോപണവുമായി തിരുവില്വാമല കോട്ടാട്ടുകുന്ന് നിവാസികൾ രംഗത്ത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡും 8-ാം വാർഡും 15-ാം വാർഡും കൂടി യോജിച്ചു കിടക്കുന്ന പ്രദേശത്തിൽ വളരെയേറെ കുടിവെള്ളക്ഷാമമാണ് ഇന്ന് അനുഭവപ്പെടുന്നതെന്നാണ് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ ടാങ്കറിലെത്തിക്കുകയാണ് കുടിവെള്ളം. കുറുമങ്ങാട് പാടശേഖരത്തിൽ സ്വകാര്യ വ്യക്തി വൻതോതിൽ പുൽകൃഷി ചെയ്തുവരുന്നതുമൂലം തങ്ങൾക്ക് ലഭിക്കേണ്ട വീടുകളിലെയും കിണറുകളിലെയും ബോർവെല്ലുകളിലെയും വെള്ളം വറ്റി വരണ്ടിരിക്കുകയാണ് എന്നാണ് ആരോപണം. ഇടതടവില്ലാതെ പുൽകൃഷിക്കായി വെള്ളം വൻതോതിൽ പമ്പ് ചെയ്യുന്നതുമൂലം പ്രദേശം വരൾച്ചയിലാണ്. പുൽകൃഷി ചെയ്തുവരുന്ന വ്യക്തിയോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു പ്രതികരണവുമില്ലാതെ പ്രവൃത്തി തുടരുകയാണ്. പ്രദേശത്തിലെ വീട്ടമ്മമാർക്ക് കടുത്ത പ്രതിഷേധമാണുള്ളത്.
15-ാം വാർഡിലെ കുടിവെള്ള ബോർവെല്ലിലെ എല്ലാ കുടിവെള്ളങ്ങളും ഇല്ലാതായി. ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് എവിടെയും പോകാനൊരു വഴിയില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം സപ്ലൈ ചെയ്യണത് കൊണ്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതും എന്നും കിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ ആവശ്യത്തിനും വെള്ളം കിട്ടണില്ല.
എനിക്കും തീരെ കുടിവെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ്. 2 ടാങ്ക് വെള്ളമൊക്കെ വരും, പക്ഷെ അതൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടണേയില്ല. തീരെ കിട്ടണില്ല പറഞ്ഞാൽ തീരെ കിട്ടണില്ല.
തിരുവില്വാമല പഞ്ചായത്തിലെ 15-ാം വാർഡ് നിവാസിയാണ്. ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പാടത്ത് പുൽകൃഷി നടത്തി അവർ ബോർവെല്ലടിച്ച് വെള്ളം അടിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ആകെ 2 പ്രാവശ്യമാണ്, ആഴ്ചയിൽ 2 ദിവസമാണ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം വരുന്നത്. അത് ഞങ്ങൾക്ക് ഒട്ടും ഫുള്ളായി യൂസ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. ഞങ്ങൾ ഈ കുട്ടികളെയും പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉള്ളവരാണ്. ഞങ്ങൾക്കിത് വെള്ളം അതൊട്ടും ഞങ്ങൾക്കത് വെള്ളം ഒട്ടും അത് ഫുള്ളായി യൂസ് ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ബോർവെല്ലിലുള്ള വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്. അപ്പം അതിനെന്താ വെച്ചാൽ പരിഹാരം കണ്ടുപിടിക്കണം.
ഞാൻ 7-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ ഫോർവെല്ലിൽ വെള്ളം പോയി. ഇവിടെ പാടത്ത് പുൽകൃഷി നട്ടതുകൊണ്ട് വെള്ളം മുഴുവനും പിന്നെ ഒരു കുളത്തിലത്തെ വെള്ളം മുഴുവനും അടിച്ചത് കാരണം ഞങ്ങളുടെ ഫോർവെല്ലിൽ വെള്ളം പോയി. ഞങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള വെള്ളങ്ങളൊന്നും എത്തുന്നില്ല. പിന്നെ പഞ്ചായത്തിൽ നിന്ന് 2 പ്രാവശ്യം വെള്ളം വരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് തികയില്ല വെള്ളങ്ങളൊന്നും. ഞാൻ പ്രായമായതാണ്, എനിക്ക് ദൂരത്ത് പോയിട്ട് കൊണ്ടുവരാനൊന്നും സാധിക്കില്ല. ദൂരത്ത് പോയി കൊണ്ടുവരാൻ വെള്ളവുമില്ല. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്.
ഗ്രാമപഞ്ചായത്ത് വിതരണം ചെയ്യുന്ന കുടിവെള്ളം ആവശ്യ സമയത്ത് ലഭിക്കാതെ വരുന്നുണ്ട്. ഉയരം കൂടിയ പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്നതുമില്ല. വീട്ടമ്മമാർ സംസാരിക്കുന്നു. വേനൽക്കാലത്ത് പാടം നനച്ചുപൂട്ടി പുൽകൃഷി ചെയ്തു വരുന്നതുമൂലം കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുന്നതായി പ്രദേശവാസിയായ രഞ്ജിത്ത് പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്ത് ജലചൂഷണം ഭയങ്കരമായി അതിക്രമിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഇതിന് വന്നിരിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. അതായത് ഇവിടെ പാടത്ത് 15 ഏക്കറോളം നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലത്ത് വലിയ ബോർവെല്ലടിച്ച് 8 HP 10 HPയുടെ മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളമടിച്ച് പുൽകൃഷി, അതായത് വേനൽക്കാലത്ത് പാടം നനച്ച് ട്രാക്ടർ ഉപയോഗിച്ച് പൂട്ടി പുൽകൃഷി ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് 2 മാസത്തേക്ക് ഇവിടെ കുടിവെള്ളത്തിന് വളരെ അവസ്ഥപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തിൻ്റെ പക്ഷേ പഞ്ചായത്തിൽ പുഴയിൽ നിന്ന് അടിച്ച് കയറ്റാൻ വെള്ളമില്ല. അങ്ങനെ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഈ ജലചൂഷണം നടക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു നീതി ഉണ്ടാവണം ഇതിനെതിരെ. ഇതിന് ഞങ്ങൾ 2-3 പ്രതിയായിരുന്നു. ഇവരെ വെള്ളം അടിക്കാൻ തടയാൻ ശ്രമിച്ചപ്പോൾ അവർ ഞങ്ങളുടെ അടുത്തിൽ അവിടെ നിന്ന് അവരുടെ ബോർവെല്ലിൻ്റെ പൈപ്പുകൾ അവർ തന്നെ വൈകുന്നേരം ഞങ്ങളുടെ കൺമുഖം തല്ലിപ്പൊട്ടിച്ചിട്ട് ഞങ്ങളുടെ പേരിൽ പോലീസ് നടപടിക്ക് കൊടുത്തിരിക്കുകയാണ്.
അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തി പുൽകൃഷി ചെയ്തു വരുമ്പോൾ ജലക്ഷാമം രൂക്ഷമായ ഘട്ടത്തിൽ കൃഷിക്കായുള്ള വെള്ളം പമ്പ് ചെയ്യുന്നത് തടയാൻ ശ്രമിച്ചുവെന്നും തടയാൻ ശ്രമിച്ച തങ്ങൾക്കെതിരെ ബോർവെൽ പൈപ്പുകളും മറ്റും കൺമുന്നിൽ അവർ തന്നെ തല്ലിപ്പൊളിച്ച് പോലീസ് കേസാക്കി മാറ്റുകയായിരുന്നുവെന്നും വ്യക്തമാക്കി. കുടിവെള്ളമില്ലാതെ വലയുന്ന തങ്ങൾക്കെതിരെ പോലീസ് സ്റ്റേഷൻ കൂടി കയറിയിറങ്ങി ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിനെതിരെ നീതി ലഭിക്കണമെന്നും കൂട്ടിച്ചേർത്തു. സമീപത്തുള്ള അമ്പലക്കുളത്തിൽ നിന്നും വെള്ളമെടുക്കുകയും കൃഷിക്കുപയോഗിക്കുന്ന രീതിയും ഈ സ്വകാര്യ വ്യക്തി തന്നെ മണ്ണിട്ട് പാടം നികത്തിയതും തെങ്ങുകൾ വെച്ചുപിടിപ്പിക്കുന്നതും മൂലം മറ്റുള്ള കർഷകർ നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങളും കർഷകർ തന്നെ വിശദമാക്കി.
ഈ ഭാഗത്ത് ഏകദേശം ഒരു 11 ഏക്കർ സ്ഥലമോളം പുള്ളിയും പുള്ളിയുടെ കൂട്ടാളികളായിട്ട് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ പുൽകൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പണ്ട് ഇത് പുൽകൃഷി ചെയ്തപ്പോൾ കളക്ടറുടെ നേതൃത്വത്തിൽ അവരത് പഴയ രീതിയിലാക്കി നെൽകൃഷി ചെയ്യിപ്പിച്ചതായിരുന്നു. അത് വീണ്ടും അവർ സർക്കാരിൻ്റെയോ കളക്ടറുടെയോ ഓർഡർ അവഗണിച്ച് ഈ പ്രദേശത്ത് ഇവർക്ക് പുല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്നും പാടശേഖരത്തിലേക്ക് സാധാ വന്നുകൊണ്ടിരിക്കുന്ന വെള്ളം വലിയ ബണ്ട് തീർത്തും കണ്ടം നികത്തിയും ഇട്ട് അവർ പുൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ താഴെ ഇവിടെ ബോർവെല്ലിൽ നിന്ന് 10-15 മോട്ടോർ വെച്ച് ഈ വേനൽക്കാലത്ത് നനച്ച് ഉഴുത് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള മൊത്തം എല്ലാവരുടെയും ബോർവെല്ലിലും കിണറിലെയും വെള്ളം വറ്റിപ്പോയി. അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇവിടെയുള്ള കുറച്ച് ഈ ഭാഗത്തുള്ള കുറച്ച് ആളുകൾ വെള്ളം അടിക്കാൻ വല്ലാതെ തടഞ്ഞതോടുകൂടി അവരുടെ പേരിൽ ഇതിന് സ്റ്റേഷനിൽ കേസും കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുളത്തിലത്തെ വെള്ളം ഞങ്ങൾ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തിരുവില്ല നമ്മുടെ മലേശമംഗലം ഭാഗത്ത് ചക്കച്ചങ്കാട്, തീണ്ടാപ്പാറ, പുത്തമ്മാരി, ചോഴിയങ്കുളം എന്നീ ഭാഗത്തു നിന്നുള്ള ആളുകൾ കുളിച്ചു പോയിക്കൊണ്ടിരുന്ന കുളമാണ്. ഇവരെ എടുത്ത് ഇപ്പോൾ ഇവർ എടുത്തു എന്ന് പറയുന്നതിന് ശേഷം ഈ കുളത്തിൽ ആരും കുളിപ്പിക്കാൻ സമ്മതിക്കുന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം അടിച്ച് പറ്റിക്കുക, അങ്ങനെയുള്ള മീൻ വളർത്തുക, അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കുളത്തിലത്തെ വെള്ളം KSEBയുടെ ഒരു കണക്ഷൻ ഉണ്ട് പറഞ്ഞാൽ ഫ്രീ കണക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഈ ഫ്രീ കണക്ഷൻ ഉപയോഗിച്ച് അവർ തോട്ടിൽ നിന്ന് വെള്ളം അടിച്ച് ഈ കണക്ഷൻ എടുത്തത് ഇവർക്ക് കുളത്തിൽ നിന്ന് എടുക്കാൻ മാത്രമുള്ള കണക്ഷൻ വെള്ളം ഇതുള്ളൂ. അത് പോയിട്ട് ഇവിടുന്ന് വയറ് വലിച്ച് തോട്ടിലുള്ള വെള്ളം വറ്റിക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതിനുപരി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തോടെന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് ഇതിൻ്റെ ഇതാണല്ലോ. അവിടെ നിന്ന് പൈപ്പിട്ട് അനധികൃതമായി വേറെ തൊടിയുന്ന പൈപ്പിട്ട് കുളത്തിലേക്ക് ഇറക്കി തോട്ടിലെ വെള്ളം വറ്റിക്കുക, കൃഷിക്കാരെ ഭയങ്കരമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. പിന്നെ പാടം കണ്ടമാനം ഇവിടെ നികത്തിയിട്ടുണ്ട്. ഇപ്പോൾ പാടം നികത്തി മണ്ണ്, ഈ കുളത്തിലെ മണ്ണ് മുഴുവൻ പാടം നികത്തിയേക്കാണ്. അതേപോലെ അവിടെ ഒരു ബിൽഡിങ് കണ്ടത്, ആ ബിൽഡിങ് പുറമ്പോക്ക് ഭൂമിയിൽ നിൽക്കുന്നതാണ്. ആ പുറമ്പോക്ക് കയ്യേറി അവിടെ മണ്ണിട്ട് നികത്തി അവരതിൽ ഹിന്ദിക്കാരെ കൊണ്ടുപോയി പാർപ്പിച്ചേക്കാണ്. ഇപ്പോൾ 10-20 പേരൊക്കെയാണ് അവിടെ വന്ന് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഹിന്ദിക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ രാത്രിക്ക് വീടുകളിൽ കുട്ടികളും മക്കളും പുറത്ത് പോകുമ്പോൾ ഹിന്ദിക്കാരെ പേടിയാണ് ഇപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് അംഗം TK സുമതിയും പ്രദേശവാസികൾക്കെതിരായുള്ള നിലപാടുകൾക്കെതിരെ പ്രതികരിച്ചു.
7-ാം വാർഡും 15-ാം വാർഡും കൂടി യോജിപ്പിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് കോട്ടാട്ടുകുന്ന് പ്രദേശം. വളരെയധികം കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്ന അല്ല കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഒരു സമയമാണിപ്പോൾ. പഞ്ചായത്ത് ടാങ്കർ ലോറിക്ക് വെള്ളമടിച്ചാണ് ഇവരുടെ കുടിവെള്ള ക്ഷാമം ഇപ്പോൾ പരിഹരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഒരു സമയത്ത് എങ്കിലും വലിയ ബോർവെല്ലിൽ നിന്ന് വെള്ളം അടിക്കുന്നത് ഒന്ന് കുറവാക്കണം. ഈ 2 മാസമെങ്കിലും വെള്ളം അടിക്കരുത്. ഇവരുടെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ്. കുറേ 40-42 കുടുംബങ്ങളുള്ളൊരു പ്രദേശമാണിത്. അതുകൊണ്ട് കോളനി 2 കോളനി, കോട്ടാട്ടുകുന്ന് കോളനി 2, 7ഉം 15 കൂടി ചേർന്ന് തന്നെയാണ്. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് ഈ സമയത്തെങ്കിലും ബോർവെല്ലിൽ നിന്ന് വെള്ളം അടിച്ച് പുൽകൃഷി നനയ്ക്കുന്നത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്.
ജലം ചൂഷണം നിർത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. തിരുവില്വാമല 15-ാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ കുറുമങ്ങാട്ട് പാടശേഖരത്തിലെ സ്ഥിതിഗതികളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 7, 8, 9, 7, 8, 15 അങ്ങനെ 4, 5, 5, 6 വാർഡുകൾ ഉൾപ്പെടുന്ന ഭഗവത് തോടിനോട് ചേർന്നിട്ട് കുറുമാട് പാടശേഖരത്തിൽപ്പെട്ടിട്ടുള്ള 11 ഏക്കറിലധികം വരുന്ന കൃഷിസ്ഥലം ഇതിനു മുമ്പ് പുൽകൃഷി ചെയ്തിട്ട് സമരങ്ങൾ നടത്തിക്കൊണ്ട് അതില്ലായ്മ ചെയ്ത് ഇന്നത്തെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് വന്നിട്ട് അവിടെ നടീൽ ഉത്സവം വരെ നടത്തി വീണ്ടും നെൽകൃഷി പുനഃസ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ ഏറ്റവും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പഞ്ചായത്തുകളിലൊന്നായ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽപ്പെട്ടിട്ടുള്ള ഏകദേശം കോട്ടാട്ടുകുന്ന് മുതൽ ചക്കച്ചങ്കാട് വരെ തോടിനരികിലൂടെയുള്ള സ്വകാര്യ വ്യക്തികളുടെ ബോർവെല്ലടിച്ച് നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന കുടിവെള്ളം ഒരു സ്വകാര്യ വ്യക്തി ഈ 11 ഏക്കറ വരുന്ന നെൽപ്പാടങ്ങളിൽ വീണ്ടും പുൽകൃഷി ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ ശക്തിയേറിയ മോട്ടോർ ഉപയോഗിച്ച് അവിടെ പുൽകൃഷിക്ക് നന നടത്തുന്നത് കൊണ്ട് ഈ പറഞ്ഞ ഒരുപാട് പേരുടെ കുടിവെള്ളം ഇന്നില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടിയുമായി പഞ്ചായത്തും അതുപോലെ തന്നെ സംവിധാനങ്ങളും മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായി മണ്ണിട്ട് മുകളിൽ മുഴുവൻ ബണ്ട് നിർമ്മിച്ച് ഇനി നാളെ കൃഷി ഇറക്കുന്ന സമയത്ത് താഴെ തട്ടിലുള്ള കൃഷിക്കാർക്ക് ദുരുപയോഗ പ്രകാരമായ പ്രവൃത്തികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് സർക്കാർ സംവിധാനത്തിൽ നിന്നും വേണ്ട നടപടികൾ ഉചിതമായി ഉണ്ടാവുമെന്ന് കൃഷിക്കാരായ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. കുറുമാട് പാടശേഖരത്തിൽപ്പെട്ടിട്ടുള്ള ഈ താഴെ തട്ടിലുള്ള കൃഷിക്കാർക്ക് യാതൊരു വിധ ബുദ്ധിമുട്ടുമില്ലാതെ കൃഷി ഇറക്കുന്നതിനും കൃഷി എടുക്കുന്നതിനുമുള്ള സംവിധാനം സർക്കാർ തലത്തിൽ നടപ്പിലാക്കുമെന്ന് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടാതെ ഇന്ന് 65ഓളം വരുന്ന കുടുംബങ്ങൾക്ക് പട്ടികജാതി കോളനിയായ കോട്ടാട്ടുകുന്നത്ത് 16,000 ലിറ്റർ വെള്ളം പഞ്ചായത്തിൻ്റെ 8,000 കൊള്ളുന്ന ടാങ്കറിൽ 2 തവണ ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കുടിവെള്ളത്തിനായി അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്തിരുന്നതാണ്. നിരവധി സമരങ്ങളിലൂടെ അത് നിർത്തലാക്കി. തുടർന്ന് ഇന്നത്തെ കൃഷിമന്ത്രി പ്രസാദ് പ്രദേശത്തെത്തി നടീൽ ഉത്സവം വരെ നടത്തി നെൽകൃഷി പുനരാരംഭിക്കുകയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തകിടം മറിച്ച് കുറുമങ്ങാട്ട് പാടശേഖരത്തിൽ വീണ്ടും പുൽകൃഷി ചെയ്ത് കർഷകർക്കും പ്രദേശത്തെ മറ്റുള്ളവർക്കും ജലക്ഷാമം നേരിടുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങുന്ന പ്രവൃത്തി അനുവദിക്കാനാവുന്നതല്ലെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം രാമചന്ദ്രൻ പറഞ്ഞു. ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ച് കുടിവെള്ളക്ഷാമം പരിഹരിച്ചു തരണമെന്നാണ് പ്രദേശവാസികളുടെ വിനീതമായ അഭ്യർത്ഥന. കുറുമങ്ങാട്ട് പാടശേഖര സെക്രട്ടറി രാമകൃഷ്ണൻ വിഷയത്തിൽ പ്രതികരിക്കുന്നു.
അപ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം വരുന്നപ്പോൾ ഞങ്ങളുടെ പാടശേഖരത്തിൻ്റെ ഏതാണ്ട് മധ്യത്തിൽ നേരത്തെ ഇതൊരു അനുഭവം ഉണ്ടായതാണ്. പുല്ല് വെച്ചിട്ട് കണ്ട എല്ലാ സ്ഥലത്തും പുല്ല് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് മുഴുവൻ നിലച്ച് താഴത്തേക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. അത് കോടതിയിൽ കേസ് കോടതിയിലായി. അത് കഴിഞ്ഞ് പാർട്ടിയൊക്കെ ഇടപെട്ടിട്ട് അവർ പൂർവ്വസ്ഥിതിയിലാക്കി നെൽകൃഷി 2 വർഷം നെൽകൃഷി തുടങ്ങി. ഇപ്പോൾ വീണ്ടും അതിനെ മറ്റേ മുകളിൽ പുല്ല് വെച്ചിട്ടും ചാല് കീറിയിട്ടും വെള്ളം നീരൊഴുക്ക് തീരെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ പരിസരവാസികളുടെ ഏതാണ്ട്, ഞാൻ സ്ഥലത്ത് പോയി നോക്കിയിട്ടില്ല, എന്നിരുന്നാലും പരിസരവാസികളുടെ ഏതാണ്ട് 9ഓളം കിണർ കുഴൽക്കിണറിൽ വെള്ളം വറ്റി, കാരണം വെള്ളമില്ലാതെ പോയി. ഇതിനു മുമ്പും നെൽകൃഷിക്ക് 24 മണിക്കൂർ നേരം വെള്ളം അടിച്ചുകൊണ്ട് അവിടെ എല്ലാ കുഴൽക്കിണറും പോയപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. വെള്ളം നിർത്തിയപ്പോൾ എല്ലാ കിണറിലും വെള്ളമായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഈ 24 മണിക്കൂർ വെള്ളം അടിച്ചിട്ടാണ് ഏതാണ്ട് 9ഓളം കിണറിലെ വെള്ളമാണ് പോയിരിക്കുന്നത്.
CCV news, Thiruvilwamala.